പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അല്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ പ്രിയപ്പെട്ട എൽ ടി ക്യു മാസ്റ്റേഴ്സ്, എന്നെ കേൾക്കുന്ന പ്രിയ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ആമനൂ ബില്ലാഹി വറസൂലിഹി സുമ്മ ലൻ യർതാബൂ വജാഹദൂ ബിഅംവാലിഹിം വഅൻഫുസിഹിം ഫീ സബീലില്ലാഹ് ഉലൈക ഹുമുസ് സാദിഖൂൻ. ഈമാൻ അഥവാ വിശ്വാസം എങ്ങനെ സംരക്ഷിക്കാം എന്ന വിഷയത്തെക്കുറിച്ച് അല്പസമയം സംസാരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, ഇൻഷാ അല്ലാഹ്. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്ത ഒരു ഹദീസിൻ്റെ താല്പര്യപ്രകാരം ഈമാനിൻ്റെ ഏറ്റവും ഉത്കൃഷ്ടമായ ഏറ്റവും ഉയർന്ന അവസ്ഥ എന്നത് ലാ ഇലാഹ ഇല്ലാ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വചനമാണ്. അതുപോലെ അതിൻ്റെ ഏറ്റവും താഴെ തട്ടിലുള്ളത് വഴികളിലും മറ്റുമുള്ള ഉപദ്രവങ്ങളും പ്രയാസങ്ങളൊക്കെ മാറ്റിക്കൊടുക്കുക എന്നതാണ്. ലജ്ജ ഈമാനിൻ്റെ ഭാഗമാണെന്നും ഈ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഞാൻ ഓതി വെച്ച ആയത്ത് സൂറത്ത് ഹുജറാത്തിലെ പതിനഞ്ചാമത്തെ വചനമാണ്. അതിൽ നമ്മുടെ വിശ്വാസം എങ്ങനെ രൂപപ്പെടുന്ന രൂ എങ്ങനെയാണ് രൂപപ്പെടേണ്ടത് എന്ന് വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അള്ളാഹുവിലും അവൻ്റെ ദൂതരിലും വിശ്വസിച്ചതിന് ശേഷം അവർ ആ വിശ്വാസത്തിൽ നിന്ന് പിന്നോട്ട് പോവുകയില്ല, അല്ലെങ്കിൽ അതിൽ അതിൽ അവർക്ക് യാതൊരു സംശയവും ഉണ്ടാവുകയില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് രൂപം കൊണ്ട ഒരു വിശ്വാസത്തെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതുപോലെ ഈ വിശ്വാസികൾ അവരുടെ ധനവും അവരുടെ ശരീരവും കൊണ്ട് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പരിശ്രമിക്കുന്നവർ അല്ലെങ്കിൽ ജിഹാദ് ചെയ്യുന്നവർ കൂടിയാണ്. അവരാണ് ഏറ്റവും സത്യവാന്മാർ എന്നാണ് ആ ഖുർആൻ വചനം നമ്മെ ബോധിപ്പിക്കുന്നത്. ഇതനുസരിച്ച് വിശ്വാസം രൂപപ്പെടേണ്ടത് ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്നാണെന്നും അത് നാവ് കൊണ്ട് പ്രഖ്യാപിക്കേണ്ടതാണെന്നും അതുപോലെ തന്നെ നമ്മുടെ ശരീര അവയവങ്ങൾ കൊണ്ടുള്ള പ്രവർത്തനം അതിന് വേണമെന്ന് എല്ലാം നമുക്ക് മനസ്സിലാകുന്നു. അതുകൊണ്ട് നമ്മുടെ വിശ്വാസം സംരക്ഷിക്കപ്പെടാൻ ഏറ്റവും ആവശ്യമുള്ളത് ഏറ്റവും നല്ല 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 ദിക്ർ ദുആകൾ, ഖുർആൻ പാരായണം പോലത്തെ പുണ്യകർമ്മങ്ങളും ഒക്കെ ധാരാളമായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. മാത്രമല്ല, നാം നമ്മുടെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് ഈ ഇത് രൂപം കൊള്ളാനുള്ള സാഹചര്യം ഉണ്ടാകണം. അതുപോലെ തന്നെ പാപങ്ങളിൽ നിന്നെല്ലാം വിട്ടുനിന്ന് നല്ലൊരു ജീവിതം, ലജ്ജ ഉള്ള ഒരു ജീവിതം നയിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ നമ്മുടെ വിശ്വാസം സംരക്ഷിക്കപ്പെടും എന്നാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ വാക്കുകൾ ഞാൻ നിർത്തുന്നു. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.